Vengappally ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണ് ബാബുരാജൻ മത്സരിക്കുന്നത്. അപ്പോൾ താങ്കൾക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട് ഈ ഒരു
എനിക്ക് നൂറ് ശതമാനം ജനങ്ങളിൽ പ്രതീക്ഷയുണ്ട്. ജനങ്ങളുടെ ഈ നാടിൻ്റെ എട്ടാം വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ബാബുരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ഒരുപാട് പ്രതീക്ഷ ജനങ്ങൾ വെച്ചർപ്പിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ സംഘടനാ പ്രതിനിധി എന്നതിലുപരിയായിട്ട് ജനങ്ങളുടെ വികസന മുരടിപ്പ് അവർ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളിലെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നൊരു സ്വതന്ത്രമായിട്ടുള്ള ചിന്ത അല്ലെങ്കിൽ അവ- അവരതിനെ ഉൾക്കൊള്ളുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. ജനങ്ങളാണ് എൻ്റെ പ്രതീക്ഷ. നൂറ് ശതമാനം ജനങ്ങൾ എൻ്റെ ഏഹ്, അഭ്യർത്ഥന അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്ഥാനാർത്ഥിത്വം വഹിച്ചത് അവർ തിരിച്ചറിയുന്നുള്ള ഉറച്ച പ്രതീക്ഷ എനിക്കുണ്ട്.
ഒരു ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാർഡിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുക?
ഞാൻ ആദ്യം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാം. എയർപോർട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല, റെയിൽവേ സ്റ്റേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ കടലും ചെയ്യാൻ പറ്റില്ല. ബാക്കി താഴെ കിടക്കുന്ന ഒരുപാട് ജനങ്ങൾ, നമ്മളിപ്പോഴും വലിയ വലിയ വാക്കുകളൊക്കെ നമ്മൾ വാക്കാൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്. വീടില്ല, വഴിയില്ല, വെള്ളമില്ല, കറണ്ടില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഒരുപാട് പ്രശ്നങ്ങൾ. അതിനൊക്കെ തീർച്ചയായിട്ടും ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജ- ഏഹ് ഞാൻ ഒരു അഴിമതി രഹിതമായിട്ടുള്ള ജനങ്ങളുടെ തീർച്ചയായിട്ടും അവരുടെ ബേസിക്കുള്ള ഒരുപാട് കാര്യങ്ങൾ, വീടില്ലാത്ത കൂരകളിൽ താമസിക്കുന്ന ആളുകളുടെ, താഴെ കിടക്കുന്ന ആളുകളുടെ ആ, അവരുടെ ഉന്നമനത്തിനായിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ പരിശ്രമിക്കും. അത് എന്താ പറഞ്ഞാൽ എൻ്റെ ഒരു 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 ജനങ്ങളുടെ ദുരിതം ഇപ്പോൾ ഈ വാർഡിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് റൗണ്ട് സഞ്ചരിച്ചാണ്, അതിനുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത് പറയുന്നത്. എന്താണേലും താഴേക്കിടയിലുള്ള ജനങ്ങളെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള, ഒരു വാർഡ് മെമ്പറായി ജയിച്ചു കഴിഞ്ഞാൽ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള നൂറ് ശതമാനവും എൻ്റെ ഭാഗത്ത് നിന്ന് ആത്മാർത്ഥമായിട്ട് ആ, കാര്യം യാതൊരു അഴിമതി രഹിതമായിട്ടുള്ള അവർക്ക് ജനങ്ങൾക്ക് എന്താണോ അനുവദിക്കുന്നത് അത് മുഴുവനായിട്ട് അവരിലേക്ക് എത്താൻ ഉള്ള ആ, ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അത് ജനങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അത് ഈ ഇലക്ഷൻ കഴിയുന്നതോട് കൂടിയിട്ട്, റിസൾട്ട് വരുന്നതോട് കൂടിയിട്ട് ജനങ്ങൾ വിലയിരുത്തുന്നതാണ് ഞാൻ വിലയിരുത്തുന്നത്.
കഴിഞ്ഞ തവണ വെങ്ങപ്പള്ളി പഞ്ചായത്തിൽ ഒരു വാർഡിൽ മാത്രമായിരുന്നല്ലോ ബി ജെ പിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ തവണ എത്രത്തോളാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ട്?
അത് ഈ വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിനെ വെച്ച് പറയുമ്പോൾ ജനങ്ങളെ ഒരു അബദ്ധമായിട്ടാണ് ആ ആ പ്രാവശ്യം ഒരാളെ തെരഞ്ഞെടുത്തു എന്നുള്ള കുറ്റബോധം ആ ജനങ്ങൾക്ക്, ഏഹ് ബാക്കിയുള്ള വാർഡുകളിലെ എല്ലാ ജനങ്ങൾക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഈ ഇലക്ഷനിൽ കൂടുതൽ സീറ്റ് നേടി ബി ജെ പി പഞ്ചായത്ത് ഭരിക്കുന്ന ആ, ആ സ്ഥിതിയിലേക്ക് എത്തും എന്നാണ് ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ട്.
ഏഹ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഏഹ് ബാബുരാജിനെ കുറിച്ചിട്ട് എന്താണ് മണിയേട്ടന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ബാബേട്ടൻ ഇവിടെ പറഞ്ഞാൽ കുറച്ച് ദിവസം ഇവിടെ ഇല്ലെങ്കിലും ആദ്യമൊന്നും ഇവിടെ ഇല്ലെന്ന്, പിന്നെ ഇവിടെ വന്നതിന് ശേഷം ബാബേട്ടന് ഒരു നല്ല ബന്ധമാണ് ഈ നാട്ടുകാരായിട്ടും ആരായിട്ടും. ഒരു എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ എത്തിപ്പെടാനും സഹകരിക്കാനും ഏഹ് പാർട്ടിയോ അങ്ങനെ ഒന്നും നോക്കൂല ബാബേട്ടൻ. അത്രയും വ്യക്തമായിട്ട് നമുക്കറിയാം. എന്ത് കാര്യം ഉണ്ടെങ്കിലും അവിടെ ഓടിയെത്തി മുന്നിൽ, ഇനി എന്ത് പരിപാടിയായാലും അവിടെ എത്തും ബാബേട്ടൻ. ആർക്കായാലും എന്ത് ചെയ്യണമെങ്കിലോ എല്ലാ സഹായത്തിനും ബാബേട്ടൻ ഉണ്ടാവും ഈ മുന്നിൽ എന്നാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്.
വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിന്നും താൻ വിജയിക്കുമെന്നും ഇത്തവണ പഞ്ചായത്തിൽ കൂടുതൽ ബി ജെ പി അംഗങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി ബാബുരാജൻ. ഗോപികാട്ടി, news one, Vengappally.